നമസ്കാരം. നേപ്പാളിൽ രാജഭരണമൊക്കെ അവസാനിച്ച് പിന്നീട് രാഷ്ട്രീയ നേതാക്കൾ ഭരിക്കാൻ തുടങ്ങിയതോടെ ആ രാജ്യത്തിൻ്റെ കഷ്ടകാലം ആരംഭിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഭരണപക്ഷത്തിരിക്കുമ്പോഴും പ്രതിപക്ഷത്തിരിക്കുമ്പോഴുമൊക്കെ തന്നെ പരസ്പര സഹായ സഹകരണ സംഘങ്ങളായി പ്രവർത്തിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തുകയും അതിനെ എതിർക്കാൻ വരുന്നവരെയൊക്കെ തന്നെ പോലീസിനെയും സൈന്യത്തിനെയൊക്കെ ഉപയോഗിച്ച് നേടുകയും ചെയ്യുന്ന രീതിയായിരുന്നു അവിടെ തുടർന്നത്. ഇതിനൊക്കെ ഒരു ഉത്തരമായിട്ടാണ് കഴിഞ്ഞ ദിവസം അവിടുത്തെ യുവതലമുറ, ജെൻസി തലമുറ അതിശക്തമായ തോതിൽ അവിടെ ആഞ്ഞടിക്കുകയും ഒടുവിൽ സർക്കാരിന് നിലംപതിക്കേണ്ടി വന്നതും. പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി പോലും ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഇതാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് പകരമായി ഒരു ബദൽ സംവിധാനം എന്താണ്, പകരം ഒരു ഭരണാധികാരി, ഒരു നേതാവിനെ ഇവിടെ നിന്ന് കണ്ടുപിടിക്കും എന്ന ചോദ്യം ഉയർന്നപ്പോഴാണ് എല്ലാവരും ഒന്നടങ്കം, ഒരു ന്യൂനപക്ഷം ഒഴികെ വലിയൊരു ശതമാനം പേരും ഒരു പേര് നിർദ്ദേശിച്ചത്. ഭൂരിപക്ഷം പേർക്കും ആ പേരിനോട് തന്നെയായിരുന്നു ഇഷ്ടവും. Sushila Kark. ഈ പേര് ഒരുപക്ഷെ ഇപ്പോഴാണ് കൂടുതൽ ലൈംലൈറ്റിലേക്ക് വരുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. നേപ്പാളിലെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു Sushila Kark. അതിപ്രഗത്ഭയായ അഭിഭാഷകയായിരുന്നു, മിടുക്കിയായ ന്യായാധിപയായിരുന്നു, നല്ലൊരു വിദ്യാർത്ഥിനി കൂടിയായിരുന്നു അവർ. സുശീല കർക്കിക്ക് ഒരു ഇന്ത്യൻ ബന്ധം കൂടിയുണ്ട്. അത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമായിട്ടാണ് അവർ എപ്പോഴും പറയാറുള്ളത്. അവർ പഠിച്ചത് ഇന്ത്യയിലെ banaras ഹിന്ദു സർവകലാശാലയിലാണ്. അത് പോസ്റ്റ് ഗ്രാജുവേഷനായിരുന്നു അവർ അവിടെ പഠിച്ചത്. അത് കഴിഞ്ഞ് അവർ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി അവിടെ നിന്നാണ് നിയമ ബിരുദമെടുത്തതും പിന്നീട് അഭിഭാഷകയായിരുന്നു, ജഡ്ജിയായി മാറിയതും ഒക്കെ തന്നെ. അഭിഭാഷക ജീവിതത്തിലും ഒരു ന്യായാധിപ എന്ന നിലയിലുമൊക്കെ തന്നെ സത്യത്തിനൊപ്പം എന്നും ഉറച്ചു നിന്നിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഇവർ. അതുകൊണ്ട് തന്നെയാണ് Sushila Kark എല്ലാവർക്കും പ്രിയപ്പെട്ട വ്യക്തിയായി മാറിയത്. പകരം ആര് പ്രധാനമന്ത്രി ആവണമെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഇപ്പോഴും അവിടുത്തെ കൊച്ചുകുട്ടികൾ പോലും പറയും Sushila Kark ആയാലും മതിയെന്ന്. കാരണം നിയമം വിട്ട് ഒരു കാര്യം പോലും ചെയ്യാത്ത, അഴിമതി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരാളാണവർ. സുശീല കർക്കിയുടെ പേര് പലരും നിർദ്ദേശിച്ചു കഴിഞ്ഞപ്പോൾ അവർ തയ്യാറാണ് എന്നറിയിച്ചു. പക്ഷേ തൻ്റെ ദൗത്യം പൂർത്തിയായാൽ താൻ പിന്നെ ഇങ്ങോട്ടില്ല എന്ന കാര്യം ഇപ്പോഴവർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. Sushila Kark പ്രധാനമന്ത്രി ആകുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഇന്നും ഉറപ്പായിട്ടില്ല. എങ്കിൽ പോലും തൻ്റെ ദൗത്യം പൂർത്തിയാക്കുന്നവരെ മാത്രമേ പദവിയിൽ തുടരുകയുള്ളൂ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഒരു ജഡ്ജിയായിരുന്ന കാലത്ത് ഒരു തരത്തിലും ഒരു സ്വാധീനത്തിനും വഴങ്ങാത്ത വ്യക്തിയായിരുന്നു അവർ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേപ്പാളിലെ ഒരു മന്ത്രി ആദ്യമായി ജയിലിൽ പോയത് സുശീല കർക്കിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ്. അഴിമതി നടത്തിയ മന്ത്രി ജയിലിൽ തന്നെയാണ് കിടക്കേണ്ടത് എന്ന് നിയമമനുസരിച്ച് Sushila Kark തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് നേപ്പാളിലെ സർക്കാർ ഈ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തങ്ങൾക്ക് ഒരുപക്ഷെ തങ്ങളുടെ വൃത്തികേടുകൾക്ക് ഒരു ഭീഷണിയായി മാറും എന്ന് കണ്ടപ്പോൾ അവരെ ഇമ്പീച്ച് ചെയ്യാനും ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അതൊന്നും തന്നെ വിജയിച്ചിരുന്നതുമില്ല. ഇന്ത്യയിലെ തൻ്റെ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ച് എന്നും വളരെ വികാരവായ്പോടുകൂടിയാണ് അവർ സംസാരിക്കാറുണ്ടായിരുന്നത്. ഗംഗയുടെ തീരത്തുള്ള banaras ഹിന്ദു സർവകലാശാലയിലെ തൻ്റെ വിദ്യാഭ്യാസം, തൻ്റെ സുഹൃത്തുക്കളുമൊത്തുള്ള അവിടുത്തെ ജീവിതം, ഗംഗാനദിയുടെ കാറ്റിനെക്കുറിച്ചും ഗംഗാനദിയുടെ ഭംഗിയെക്കുറിച്ചുമൊക്കെ അവർ എപ്പോഴും വാചാലയാകാറുണ്ട്. അതുപോലെ അവർക്കേറെ ആദരവുള്ള ഒരു വ്യക്തിത്വമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നരേന്ദ്രമോദിയെ താൻ എന്നും ഏറെ ആദരവോടും സ്നേഹത്തോടും കൂടിയാണ് നോക്കിക്കാണുന്നത് എന്നാണ് ഇപ്പോൾ അവർ ഇന്ത്യൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. നേപ്പാളിൽ എന്നൊക്കെ എന്തൊക്കെ ആവശ്യങ്ങൾ വേണ്ടി വന്നിരുന്നോ അപ്പോഴൊക്കെ തന്നെ ഓടിയെത്തി സഹായിക്കാൻ ഇന്ത്യയും നരേന്ദ്രമോദിയും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും അവർ നന്ദിയോടെ ഓർക്കുന്നു. പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങൾ നേപ്പാളിനെ നിരന്തരമായി വേട്ടയാടുന്നൊരു പതിവുണ്ട്. ആ സമയത്തെല്ലാം തന്നെ ഇന്ത്യ തന്നെയായിരുന്നു അവർക്ക് എല്ലാ സഹായവും ചെയ്തു തന്നിരുന്നത്. മാത്രമല്ല, അവിടുത്തെ റോഡ് നിർമ്മാണത്തിലാണെങ്കിലും നേപ്പാളിലെ ഒരുപാട് മേഖലകളിലെ വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ വലിയ തോതിൽ സാമ്പത്തിക സഹായം നൽകിയിരുന്നത് ഇന്ത്യ തന്നെയാണ്. തങ്ങൾ ഏറ്റവും മികച്ച അയൽക്കാരാണ് ഇന്ത്യ എന്ന് തന്നെയാണ് Sushila Kark എപ്പോഴും പറയാറുമുള്ളത്. ഏതായാലും നേപ്പാളിനെ സംബന്ധിച്ച് ഒരു വനിത അവിടുത്തെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായി വരിക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം പലപ്പോഴും നേരത്തെ അവിടുത്തെ ഭരണാധികാരികളായിരുന്നവരൊക്കെ തന്നെ അഴിമതിക്കാരാണെന്ന് കുപ്രസിദ്ധി കൽപ്പിച്ചവരാണ്. നിലവിലുണ്ടായിരുന്ന പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി ഇപ്പോൾ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. അവിടുത്തെ പല നേതാക്കന്മാരും മന്ത്രിമാരും അല്ലെങ്കിൽ പ്രമുഖന്മാരെല്ലാവരും തന്നെ ഹെലികോപ്റ്ററുകൾ കയറി സുരക്ഷിത സ്ഥാനങ്ങളിൽ രക്ഷപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. നേപ്പാളിലെ ധനകാര്യമന്ത്രിയെ ജനങ്ങൾ നടറോഡിലൂടെ ഓടിച്ചിട്ട് തല്ലുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അവിടുത്തെ പാർലമെൻറ്റിന് തീ കൊളുത്തുന്നത് നമ്മൾ കണ്ടു. പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിൻ്റെയൊക്കെ സ്വകാര്യ വസതികൾ ജനങ്ങൾ തീവച്ച് നശിപ്പിക്കുന്നതൊക്കെ തന്നെ അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. നേപ്പാളിലെ ജനങ്ങൾക്ക് അത്രത്തോളം മടുത്തിരിക്കുന്നു ഈ അവിടുത്തെ ജനകീയ നേതാക്കളെ. അതുകൊണ്ട് തന്നെയാണ് അവർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ നിർദ്ദേശിക്കുന്നത് ജുഡീഷ്യറിയിൽ നിന്ന് ഒരു ഭരണാധികാരി വരട്ടെ എന്ന്. അതും തൻ്റെ ജീവിതകാലത്തിലുടനീളം സത്യസന്ധതയും നീതിനിഷ്ഠയുമെന്ന് പേര് കേട്ട Sushila കർക്കിയെക്കുറിച്ച് തന്നെയാണ് അവരെല്ലാവരും ഒന്നടങ്കം ചിന്തിക്കുന്നത്. ഇന്ത്യയിൽ നമുക്ക് വനിതാ ഇന്ത്യയിൽ ഇന്ത്യയിൽ എത്രയോ കോടതികളിൽ വനിതാ ചീഫ് ജസ്റ്റിസുമാരും ജഡ്ജിമാരും ഒക്കെ നമുക്കുണ്ട്. ഇന്ത്യയിൽ പഠിച്ച് നേപ്പാളിൽ വളർന്ന് അവിടുത്തെ ഏറ്റവും വലിയ പദവിയിലെത്തിയ Sushila Kark തന്നെ ആകട്ടെ അടുത്ത പ്രധാനമന്ത്രി എന്ന് നമുക്കും ആശംസിക്കാം. കാരണം ഇന്ത്യയെ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന, ഇന്ത്യയിൽ തൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഒരു വനിത കൂടിയാണ് അവർ. എല്ലാത്തിലുമുപരി ഒരു വനിത ആ രാജ്യത്തെ നയിക്കുമ്പോൾ ആ രാജ്യത്തിനുണ്ടാകുന്ന വലിയ തോതിലുള്ള മാറ്റം അത് തീർച്ചയായും Sushila കർക്കിയെ പോലെയുള്ള ഒരാൾ അവിടെ ആ പദവിയിലിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനും കഴിയും. ഏതായാലും വളരെ ധീരയായ, തൻ്റെടിയായ, സത്യസന്ധയായ ആദർശം ജീവിതത്തിൽ വെച്ച് പുലർത്തുന്ന നീതിനിഷ്ഠയായ ഒരു പ്രധാനമന്ത്രി തന്നെ ആയിരിക്കും Sushila Kark എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.